മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും അസ്വസ്ഥരാകാതെ അവയിൽ നിന്നും കരുത്താർജിക്കാൻ ശ്രമിക്കുക. സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷത്തിനും നിങ്ങൾ കൊടുക്കുന്ന വിലയും പരിഗണനയും മറ്റാരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. സ്വയം തീരുമാനം എടുക്കുന്നത് സ്വാതന്ത്ര്യം. പക്ഷേ ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് മുമ്പ് ശരിയാണോ എന്ന് ഒന്നുകൂടി ആലോചിക്കുന്നതാണ് പക്വത. ഏത് കാര്യമായാലും അത് വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ താൽപ്പര്യം വേണം. എപ്പോഴും നല്ല ചിന്തകൾക്ക് ഇടം കൊടുക്കുക. ദുഷ്ചിന്തകൾ മനസ്സിന്റെയും ശരീരത്തിന്റെയും ആരോഗ്യം നശിപ്പിക്കും. സ്ഥാനമില്ലാത്തിടത്ത് സ്ഥലമുണ്ടെങ്കിലും ഇരിക്കരുത്. സ്ഥാനമുണ്ടെങ്കിൽ സ്ഥലമില്ലാത്തിടത്ത് പോലും അഭിമാനത്തോടെ നിൽക്കാം. ആർക്കുവേണ്ടിയും ആരെയും നഷ്ടപ്പെടുത്താതിരിക്കുക. കാരണം ഒരാളും മറ്റൊരാൾക്ക് പകരമാവുകയില്ല. ഒരിക്കൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീടൊരിക്കലും തിരിച്ചു കിട്ടുകയുമില്ല. ഭക്തരെ, നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കരുത്, തലച്ചോറുകൊണ്ട് ചിന്തിക്കുക. ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാണ് മിക്കപ്പോഴും ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. മനുഷ്യൻ നന്നാവണം. പ്രവൃത്തിയിലും വാക്കിലും വിചാരത്തിലും ശുദ്ധി വേണം. നിസ്വാർത്ഥമായ സേവനത്തിന് എപ്പോഴും ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന വിശ്വാസം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഊർജം പകരും. സ്വയം ബഹുമാനമുള്ളവരായിരിക്കുക. ആരോടും അമിതമായി സ്നേഹമോ കരുണയോ വാത്സല്യമോ കാണിക്കരുത്. കാരണം സൗജന്യമായി ലഭിക്കുന്നതെന്തും വില കുറച്ച് കാണുന്നത് മനുഷ്യന്റെ സ്വഭാവമാണ്. നിങ്ങളുടെ മൂല്യം ആരെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കരുത്. ആ വ്യക്തി നിങ്ങളെ വിലമതിക്കുന്നില്ലെങ്കിൽ അവർ നിങ്ങളെ അർഹിക്കുന്നില്ല. ഒരാളെക്കുറിച്ചോർക്കാൻ അയാളോട് അനുവാദം ചോദിക്കേണ്ട എന്നതാണ് ഈ ഭൂമിയിലെ ഏറ്റവും മനോഹരമായ അവകാശം. കൂടുതൽ മാന്യമായി പെരുമാറുന്ന വ്യക്തികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവരുടെ മനസ്സ് കള്ളത്തരങ്ങളുടെ കൂടാരമായിരിക്കും. ഭക്തരെ, മനസ്സിൽ ആഴത്തിലുള്ള മുറിവേൽപ്പിച്ചതിന് ശേഷം പിന്നെ എന്തെല്ലാം സ്നേഹപ്രകടനങ്ങൾ നടത്തിയാലും അതൊരിക്കലും ആ മുറിവ് ഉണങ്ങുന്നതിനുള്ള മരുന്നാകില്ല. ഭക്തരെ, നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കുക. എന്നാൽ നിങ്ങളുടെ ബുദ്ധി പറയുന്നത് പോലെ മാത്രം പ്രവർത്തിക്കുക.
എല്ലാ ഭക്തരും സന്തോഷമായിട്ടിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.